നമസ്കാരം. എല്ലാവരും പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന ഫലപ്രഖ്യാപനത്തിലേക്ക് നീങ്ങുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തിരുവനന്തപുരം തിരുവാതിര പാരമ്പര്യ തിരുവാതിരയ്ക്കും അത്ര പ്രാധാന്യമുള്ളൊരു ജില്ലയല്ല എന്നറിയാം. പക്ഷേ എങ്കിൽ പോലും ഈ കലയോടുള്ള അമിതമായ പ്രണയവും സ്നേഹവും ഉള്ളതുകൊണ്ടാണ് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പോലും ഞങ്ങൾ 10 വർഷമായി ഈ നടത്തി പോകുന്നത്. ഒരു രൂപ പോലും ഒരാളിൽ നിന്നും രജിസ്ട്രേഷൻ ഫീസ് പോലും വാങ്ങാതെയാണ് നടത്തിയത്. ഇത്തവണ സാമ്പത്തികമായി ഞെരുക്കമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം തന്നില്ല. കഴിഞ്ഞ വർഷം വരെ എല്ലാ മത്സരാർത്ഥികൾക്കും ഭക്ഷണം കൂടെ തന്നിട്ടാണ് ഞങ്ങൾ പറഞ്ഞു വിട്ടിട്ടുള്ളത്. അത് ഞങ്ങളുടെ ആതിഥ്യ മര്യാദയാണ്. ക്ഷമിക്കണം, ഇത്തവണ പറ്റാൻ അതിനെ സാധിക്കാത്തത്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ജയിക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു വേദിയിൽ പെർഫോം ചെയ്യുക, നമ്മുടെ കഴിവുകൾ പ്രകടിപ്പിക്കുക, ആത്മനിർവൃതി അടയുക, സന്തോഷം പങ്കെടുക്കുക, ഈ ഒരു കൂടിച്ചേരലിൽ കൂടെ ലഭിക്കുന്ന ഏറ്റവും വലിയ ഐക്യം ഉണ്ടാക്കിയെടുക്കുക, അത് മാത്രമാണ് ഏറ്റവും വലുത്. സമ്മാനവും വിജയവും ഒക്കെ പിന്നാലെ വരും, ചിലപ്പോൾ മുന്നാലെ വരും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനെന്തായാലും നിങ്ങളുടെ സമയം കൊല്ലുന്നില്ല. റിസൾട്ട് അനൗൺസ് ചെയ്യുകയാണ്. മൂന്നാം സമ്മാനത്തിൽ പറഞ്ഞു തുടങ്ങാം അല്ലേ? അതായിരിക്കും ഒരു സന്തോഷം. കോഡ് നമ്പർ 108 ശിവപാർവതി ആലക്കോട്. രണ്ടാം സമ്മാനം കോഡ് നമ്പർ 111 അന്യോന്യം തൃപ്പൂണിത്തുറ. ഇനിയൊരു അല്പ ഗ്യാപ്പ് എടുത്തിട്ട് ഒന്നാം സമ്മാനം പറയാം. ശ്വാസമൊക്കെ ഒന്ന് നേരെയായിട്ട് പോരെ? റെഡിയാണോ കൈയടിക്കാൻ? പ്രൈസ് കിട്ടിയില്ലെങ്കിലും എല്ലാവരും കൈയടിക്കണം കേട്ടോ, അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഒന്നാം സമ്മാനം കോഡ് നമ്പർ 106 താളം കണ്ണൂർ. അപ്പോ നിങ്ങളെ ക്ഷണിക്കുന്ന പ്രകാരം വേദിയിലേക്ക് ടീമുകൾ വരിക. ജഡ്ജസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ സമ്മാനം വിതരണം ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം ഈ പരിപാടിയിൽ പങ്കെടുത്തത് ആയിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി ഒന്നാം സമ്മാനം ലഭിച്ച ടീം താളം കണ്ണൂർ, ദയവായി വേദിയിലേക്ക് വരിക.
കാലം പുലർന്നു പോയി, കലികാലം കൊഴിഞ്ഞു പോയി.
മാനം തെളിഞ്ഞു പോയി, മഴമേഘം മറഞ്ഞു പോയി.
വന്നല്ലോ വസന്തകാലം, പൂവേ പൂവലിയാ.
ഇന്നല്ലോ നിലാവുമേളം തേടി തീയാട്ടം.
പെരുമ്പറധ്വനി, ദിഗന്ധദുന്ദുഭി.
പെരുമ്പറധ്വനി ദിഗന്ധദുന്ദുഭി ഉശിരു പകരും ഇതിനു പുതിയൊരാവേശം.
ഊരുവലം വരും വരും.
പടയുടെ പോരുബലം തരും തരും.
ജനമത് തേടി വരും നേടി വരും.
ജയ ജയ ഭേരികളും കാഹളവും.
തകതിമി.